ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു കോളിഫ്ലവർ ഫ്രൈഡ് റെസിപ്പിയല്ല. അപ്പം എല്ലാവരും വീഡിയോ കണ്ടോക്കൂ. ഒരു കോളിഫ്ലവർ ഇതേ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന വെള്ളത്തിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. അഞ്ച് മിനിറ്റ് ഇതിലൊന്ന് കെടുക്കട്ടെ കേട്ടോ. ഇതായിട്ടുണ്ട്, ഊറ്റിയെടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു നാരങ്ങയുടെ നീര്, മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, സിയ, അര കപ്പ് അരിപ്പൊടി, കാൽ കപ്പ് കോൺഫ്ലവർ പൊടി, ഒരു കപ്പ് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിൽ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് ഈ മിക്സ് കിട്ടേണ്ടത്. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇതാവുന്നത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് നടുവേ കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.